ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഫീനിക്സ് കെയറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു Christmas സ്പെഷ്യലായിട്ട് 3 Christmas ഗിഫ്റ്റുകളാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ Christmas ഫ്രണ്ട്സിന് കൊടുക്കാനും അല്ലെങ്കിൽ ക്രിസ്മസിനോട് സംബന്ധിച്ച് ആർക്കെങ്കിലുമൊക്കെ നമുക്കിഷ്ടമുള്ള ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാനും ഒക്കെ വേണ്ടിയിട്ടുള്ള മൂന്നെണ്ണമാണ്. അപ്പോൾ ഒന്നാമത്തേതാണ് സ്നോമാനെ വെച്ചുള്ളതായിരുന്നു. അപ്പോൾ സ്നോമാനെ വെച്ചുള്ളത് ദേ ഇത്തരത്തിൽ നമ്മൾ ചെയ്തെടുക്കുകയാണ്. പിന്നെ നമ്മുടെ ചാനലിൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുതേ. അപ്പോൾ ദേ നമ്മുടെ സ്നോമാൻ ഏകദേശം റെഡിയായി കഴിഞ്ഞു. അപ്പം കണ്ണൊക്കെ വെച്ച് ഇനിയും ഒന്ന് ചിരിക്കുന്നതായിട്ടൊക്കെ ബ്ലാക്ക് കളർ കൊണ്ട് തന്നെ കൊടുത്തിട്ട് പിന്നെ ഒരു Christmas ട്രീ ആണ് നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത്. ഇതിനകത്ത് തന്നെ നമ്മൾ രണ്ട് തരം Christmas ട്രീസ് ചെയ്തെടുക്കുന്നുണ്ട്, രണ്ട് രീതിയിൽ. അപ്പോൾ ആദ്യത്തേതാണിത്. ഇത് വേണ്ടി ഇങ്ങനെ ഒരു സൈഡ് മാത്രം പ്രസ് ചെയ്ത് പൈപ്പിങ് വരുത്തിയിട്ട് മറ്റേത് കുറച്ച് പ്രസ് ചെയ്യാതെ വെച്ചിട്ട് ദേ ഇങ്ങനെ കത്രി വെച്ചിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് താഴോട്ട് നമുക്കിങ്ങനെ കൊടുത്ത് ഒരു Christmas ട്രീ റെഡിയാക്കാം. പിന്നെ ഒരു സ്റ്റാർ കൂടെ വൈറ്റ് കളർ കൊണ്ട് വെച്ചിട്ട് അത് ഏറ്റവും മുകളിലായിട്ട് വെച്ചിട്ട് ബാക്കി ഡെക്കറേഷൻസൊക്കെ ചെറിയ ചെറിയ ബോൾസ് ഉണ്ടാക്കിയിട്ട് കളർ ബോൾസ് ഉണ്ടാക്കി ചെയ്തെടുക്കുമ്പം ആ Christmas ട്രീയുടെ വർക്ക് കംപ്ലീറ്റ് ആകും. പിന്നെ നമുക്ക് സ്നോമാൻ്റെയും ഈ ഒരു Christmas ട്രീയും കൂടെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ലാൻഡ് ആവശ്യമാണ്. അതിനുവേണ്ടി ഞാൻ വയലറ്റ് കളർ സെലക്ട് ചെയ്ത് രണ്ട് കമ്പ് കുത്തി വെച്ചിട്ട് അതിനായിട്ട് ഉള്ളിൽ ഇതൊന്ന് കയറ്റിയെടുക്കുന്നു. അങ്ങനെ ഒന്നാമത്തെ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവുന്നുണ്ട്. അപ്പം ഒന്നാമത്തെ വർക്ക് ഇഷ്ടമായോ? കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പം ഇനി നമുക്ക് രണ്ടാമത്തെ ഇതിലോട്ട് കടക്കാം. രണ്ടാമത്തേന്ന് പറയുന്നത് നമ്മളൊരു Christmas അപ്പൂപ്പനെയും ഒരു എന്താ ഗിഫ്റ്റൊക്കെ ഒരു ചാക്കിനകത്തുനിന്ന് പുറത്തോട്ട് ചാടത്തക്ക രീതിയിലൊക്കെ കാണുമല്ലോ ഫോട്ടോസ്, അത്രയിലായിരുന്നേ. അപ്പോൾ ആദ്യമേ Christmas അപ്പൂപ്പൻ്റെ ഉന്തിയ വയറും ഒക്കെ വരാൻ വേണ്ടിയുള്ള തരത്തിലുള്ളത് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ദേ അപ്പോൾ ആ റെഡ് കളറ് കട്ട് ചെയ്തെടുത്തതിൽ നിന്ന് ഏറ്റവും വലിയ ഭാഗം എടുത്ത് ദേ ഇങ്ങനെ വയറൊന്ന് ചാടിയിരിക്കുന്ന പോലെ കാണിക്കാൻ വേണ്ടി ഇങ്ങനെയൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ കാലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ചെറിയ പൈപ്സൊക്കെ ഉണ്ടാക്കിയാണ് തന്നെയാണ് കാല് വെച്ച് കൊടുക്കുന്നത്. പിന്നെ ചെറിയ പൈപ്സ് ഉണ്ടാക്കി കയ്യും വെച്ച് കൊടുത്തു. പിന്നെ നമ്മൾ ആ ഒരു ബോർഡർ കളറ്, ആ ഒരു ഡ്രസ്സിൻ്റെ ബോർഡർ കളർ എന്ന് പറയുമ്പോൾ വൈറ്റ് അല്ലേ, ആ വൈറ്റും കൂടെ കുഞ്ഞ് പൈപ്പ് ഉണ്ടാക്കി ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നടുവിലായിട്ട് കഴുത്തിൻ്റെ ഭാഗത്തായിട്ട് ഒരു ചെറിയ ചുള്ളിക്കമ്പ് കൊത്തി കൊടുക്കുന്നുണ്ട്. ദേ ഷൂ ഒക്കെ വൈറ്റ് തന്നെ അതേപോലെ ഉണ്ടാക്കി. പിന്നെ ബോഡി കളർ എടുത്തിട്ട് ലൈറ്റ് ബോഡി കളർ വെച്ചിട്ട് ഇങ്ങനെ കൂളിംഗ് ഗ്ലാസ് വെച്ച് കണ്ണുണ്ടാക്കാനുള്ള മടി കാരണം മാത്രമാണ് കേട്ടോ. അപ്പോൾ ദേ കൂളിംഗ് ഗ്ലാസ് പോലൊക്കെ വെച്ച് കൊടുത്തു. ദേ എന്നിട്ട് വേണ്ട അതിൻ്റെ അതൊക്കെ ഒന്ന് സെറ്റാക്കി മീശയും സെറ്റാക്കിയിട്ട് പിന്നെ താടിയും കൂടെ ഒന്ന് റെഡിയാക്കിയിട്ട് താടിയിലെ ആ പരിവരാന്നിരിക്കത്തില്ലേ, ആ പൊങ്ങി പൊങ്ങിയിരിക്കുന്നില്ലേ, അത് കാണിക്കാൻ വേണ്ടി ഇങ്ങനെ കുത്തു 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 വെച്ച് വിട്ട് കൊടുത്ത് ലിപ്പും റെഡിയാക്കി കഴിയുമ്പം തൊപ്പിയും വെച്ച് നമ്മുടെ Christmas അപ്പൂപ്പൻ സെറ്റാവും. അതാ നമ്മൾ ആദ്യം കൊടുത്തിരുന്ന ചുള്ളിക്കമ്പിൻ്റെ അവിടോട്ട് കഴുത്തിൻ്റെ അവിടെ കൊടുത്തിരുന്നതിനകത്തോട്ട് ഒന്ന് കയറ്റി വെക്കുന്നു. പിന്നെ ദേണ്ട ഇത് ലാൻഡായിട്ടുണ്ടാക്കുന്നത് ഒരു ബ്ലൂ കളറാണ്. ഇതിൻ്റെ ഉള്ളിലായിട്ട് ദേണ്ട ഈ ചാക്ക് പോലെ ഇങ്ങനൊരു സംഭവം ബ്രൗൺ കളർ വെച്ചുണ്ടാക്കി.
അത് വെച്ചിട്ട് ദേ ചെറിയ ബോക്സ്, ഗിഫ്റ്റ് ബോക്സ് പോലെ കുറച്ച് കളേഴ്സ് ആക്കി എടുക്കുന്നു. പിന്നെ റിബണും അതിലുള്ള പോലെ ആക്കുമ്പോഴത്തേനും ഗിഫ്റ്റ് ബോക്സുകൾ റെഡിയാവും. അതെല്ലാം അവിടെ ആയിട്ട് വെച്ച് Christmas അപ്പൂപ്പനെ സൈഡിൽ വെക്കുമ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഗിഫ്റ്റ് ഐറ്റം റെഡിയായി. അപ്പോൾ രണ്ടാമത്തേത് തേണ്ട എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. Christmas അപ്പൂപ്പനും Christmas അപ്പൂപ്പൻ്റെ ഗിഫ്റ്റുകളും കൊണ്ടുള്ള ഒരു Christmas ഫ്രണ്ടിനുള്ള ഗിഫ്റ്റ്. അടുത്തത് മൂന്നാമത്തെ ഐറ്റം എന്ന് പറയുന്നത് ശരിക്കും ഞാൻ എൻ്റെ Christmas ഫ്രണ്ടിന് കൊടുത്ത ഐറ്റമായിരുന്നു കേട്ടോ ഇത്. ഇത്തവണത്തെ എൻ്റെ Christmas ഫ്രണ്ടായിട്ട് കിട്ടിയിരിക്കുന്ന ആൾക്ക് കൊടുത്തിരുന്ന ഗിഫ്റ്റ് വേറെ കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ ഇതുകൂടെ നമ്മുടെ ഒരു കൈപ്പണിക്ക് വേണ്ടി ഇതുകൂടെ ഉണ്ടാക്കി കൊടുത്തിരുന്നു. ഇതൊരു ദേ ഇങ്ങനെ ബോൾസ് എടുത്തിട്ട് ഇങ്ങനെ രണ്ട് സൈഡിലായിട്ട് വെച്ച് ദേ ഈ ചിറക് വെക്കുമ്പോഴേ അറിയാം പെൻഗ്വിനാണ് സംഗതി. രണ്ട് ചിറകും വെച്ച് രണ്ട് കാലുകളൂടെ ഓറഞ്ച് കളറിൽ വെച്ച് അവിടെ ആദ്യമേ ആ ഒരു ബോഡി പാർട്ട് നമ്മൾ സെറ്റാക്കും. പിന്നെ നമുക്ക് തലയുടെ ഭാഗം, മുഖത്തിൻ്റെയൊക്കെ ഭാഗം സെറ്റാക്കാൻ വേണ്ടി വയലറ്റ് കളർ തന്നെ സൈഡിൽ കൊടുത്തിരിക്കുന്ന കളറാണ് ഫേസിന് കൊടുക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഷേപ്പ് വരുത്തി. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഒരു വൈറ്റ് കളർ വെച്ചിട്ട് കണ്ണും ഒക്കെ ഇരിക്കുന്ന ഒരു ഏരിയ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടി ഇവിടെ ഇങ്ങനെ വെച്ച് ചെയ്ത് കൊടുത്ത് കണ്ണൊക്കെ സെറ്റാക്കി ചുണ്ടുമൊക്കെ റെഡിയാക്കുമ്പോഴത്തേനും പെങ്കിൻ്റെ പരിപാടി ഏകദേശം കംപ്ലീറ്റ് ആകും. ഇതങ്ങോട്ട് കയറ്റി വെച്ചാൽ മതി ക്രാഫ്റ്റിംഗ് കമ്മിക്കകത്തോട്ട്. അപ്പോൾ ആ പെങ്കിൻ കഴിഞ്ഞു. പിന്നെ പെങ്കിനാണെങ്കിൽ ഒന്ന് തണുപ്പത്താണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ടവൽ വെച്ച് കഴുത്ത് മൂടിയിരിക്കുന്ന വാഗന ആക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം Christmas ടോപ്പിയും വെച്ച് കൊടുത്ത് പെങ്കിൻ സെറ്റാക്കും. പിന്നാണ് ഞാൻ പറഞ്ഞിരുന്ന രണ്ടാമത്തെ മോഡല് Christmas ട്രീ ഉണ്ടാക്കുന്നത്. അത് ഈ പെൻഗിനോടൊപ്പം വെക്കാൻ വേണ്ടിയായിരുന്നു ഞാൻ രണ്ടാമത് ഉണ്ടാക്കിയത്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ആദ്യം ചെയ്ത് പൈപ്പിങ് വരുത്തിയ പോലെ തന്നെ ഒരു സൈഡ് പ്രസ് ചെയ്തിട്ട് ഒരു സൈഡ് പ്രസ് ചെയ്യാതെയും കൂടെ ഒരു പൈപ്പിങ് പോലെ വരുത്തിയില്ലേ, അതുപോലെ തന്നെ ഇതും വെച്ച് കൊടുക്കുന്നു. ഒരു സൈഡ് മുകളിൽ ആയിട്ടിരിക്കും. പിന്നാണെങ്കിൽ ദേണ്ട ഇങ്ങനെ ഈ ഒരു ടൂള് നമുക്ക് കിറ്റ് കിട്ടിയതിൻ്റെ കൂട്ടത്തിലുള്ള ടൂള് വെച്ചാണ് രണ്ടാമത്തെ സ്റ്റൈലിലുള്ളത് ഉണ്ടാക്കിയത്. പിന്നെ ഒരു ഐസ്ക്രീം ഡബ്ബയുടെ അടപ്പ് വെച്ചിട്ട് ഇതേണ്ട അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ച് ഇത് രണ്ടും ചെയ്ത് കൊടുക്കും. പിന്നെ ഇതെങ്ങനെ ഗിഫ്റ്റാക്കി കൊടുക്കാം? നേരെ ഇങ്ങനെ എടുത്ത് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. ഉണങ്ങി കഴിയുമ്പോൾ ഇത് തെർമോക്കോൾ പോലെ ഒടിഞ്ഞ് കയ്യിലിരിക്കും പൊടിഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു ഷീറ്റ് മേടിച്ചിരുന്നു. അത് വെച്ച് നമുക്ക് പണ്ട് സ്കൂളിൽ നിന്ന് സൈഡിലത്തെ കടകളിലൊക്കെ 50 രൂപയുടെയൊക്കെ കിട്ടുന്ന പോലത്തെ ഗിഫ്റ്റ് പോലെ ആക്കി എടുക്കുമായിരുന്നു ചെയ്തിരുന്നത്. സെല്ലോ ടേപ്പ് വെച്ച് ബാക്ക് പോർഷനാണെങ്കിൽ ഒട്ടിച്ചു കൊടുത്തു, കറക്റ്റ് അളവൊക്കെ നോക്കിയിട്ട്. മുകൾ ഭാഗം ഒട്ടിച്ചിട്ട് രണ്ടറ്റത്തായിട്ടും ഡിസൈനിന് വേണ്ടി ഗോൾഡൻ കളറിലുള്ള ഒരു ലേസ് പോലത്തെ ഒരു സംഭവം വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ Christmas ഫ്രണ്ടിന് ഞാൻ ഈ വർഷം കൊടുത്ത ഗിഫ്റ്റും കംപ്ലീറ്റ് ആകുന്നു. അപ്പം മൂന്നെണ്ണം നിങ്ങൾ കണ്ടല്ലോ, എങ്ങനെയുണ്ട് മൂന്നെണ്ണം എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഈ ഐറ്റംസൊക്കെ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ എത്തുന്നിടം വരെ ടാറ്റാ, ഹാപ്പി Christmas.